ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ് ദോശമാവ്, അപ്പത്തിൻ്റെ മാവ്, ഇഡ്ഡലിയുടെ മാവൊക്കെ. അപ്പോൾ അത് ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 1/4 സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊട്ടിയിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു നല്ല ജീരകം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് എരിവിന് വേണ്ടി ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 7-8 ഉണക്കമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതുമാവാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് നല്ല പോലെ വെന്ത് കുഴഞ്ഞ് പോവേണ്ട ആവശ്യമൊന്നുമില്ല, കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിൽ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അതുപോലെ ഞാനിതിലേക്ക് എരിവിന് വേണ്ടി വേറെ പച്ചമുളകോ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ കഴിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരുപാട് എരിവൊന്നും ചേർത്ത് കൊടുക്കാതെ ഈ ഒരു വറ്റൽമുളകിൻ്റെ എരിവ് മാത്രം മതിയെന്ന് കരുതിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഒരു 2-3 സെക്കൻഡ് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പരുവം, ഇത്രയും വെന്താൽ മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദോശമാവാണ്. ബാക്കി വന്ന ദോശമാവായതുകൊണ്ട് തന്നെ ഇതിലേക്ക് നേരത്തെ തന്നെ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കലക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള ആ ഒരു മസാല വഴറ്റിയതിലും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ദോശ ചുടാനായിട്ട് എടുക്കുന്ന മാവിൻ്റെ അതേ പരുവം തന്നെയാണ്, അതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം ഞാനിതാ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് കുഴിയപ്പത്തിൻ്റെ നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാനിന് ഒരുപാട് ഫ്ലെയിം വേണ്ട, നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഇതുപോലെ കുറച്ച് എണ്ണ ഒന്ന് നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഓരോ കുഴിയും നിറഞ്ഞു പോവാത്ത രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എത്ര സമയമാണോ ഇത് വേവാനായിട്ട് എടുക്കുന്നത് അത്രയും സമയം വരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ കനം കുറഞ്ഞ പാനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. സാധാരണ നമ്മുടെ കുഴിയപ്പത്തിൻ്റെ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ ഒരു കുഴിയപ്പത്തിൻ്റെ നോൺ സ്റ്റിക്ക് പാൻ എനിക്ക് മേടിച്ച് പണി കിട്ടിയിട്ടുള്ള പാനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നല്ല കുഴിയപ്പത്തിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ സാധാരണ കുഴിയപ്പത്തിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഇത് ഇളകി വരും. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടച്ച് വെച്ച് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡും ഒരുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഇതുപോലെ ആദ്യാദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള മാവ് കറക്റ്റായിട്ട് വെന്തിട്ടുള്ളത് വേഗം വേഗം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്കും എന്തായാലും ഇഷ്ടാവും. അകം നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു കിടിലൻ പലഹാരമാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.